ഹലോ, എന്തൊക്കെയല്ല നമ്മൾ ഒക്കെ ഉണ്ടോ? ഈ ഒരു ബീന്റെ വർക്കാ. നമ്മുടെ ബി ബി കെട്ടണം, ഇന്ത്യ കെട്ടണം, ഇടാൻ കഴിയില്ല. അപ്പൊ ഇത് മുകളിൽ വെച്ച് തന്നെ കെട്ടണം. മുകളിലൊക്കെ വെച്ച് കെട്ടിങ്ങായിട്ട് നമ്മൾ ബീമിനെ ഇറക്കാണ്. ബീമിനെ ഇറക്കുന്ന സമയത്ത് ദാ ഇതിങ്ങനെ വയ്യ നിസാരോ, ഇത് ഫുള്ള് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ ഈ സംഗതി ഭയങ്കര ഒരു ചോറുള്ള പണി തന്നെയാണ് ഈ പണി എന്ന് പറഞ്ഞാൽ. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കയ്യും കാലും ഒക്കെ പണിയാവും. ഇങ്ങനെയാണ് ഇതിന്റെ ഈ ബീം നമ്മൾ ഇറക്കുക. ഈ ബീമിന്റെ സംഗതി നീങ്ങാണ്ട്. ഓക്കെ, പക്ഷെ ഇവിടെ അതൊന്നല്ല ഇതിന്റെ മെയിൻ വിഷയം. ഇതിന്റെ വിഷയം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കമ്പി കൊടുത്ത കണ്ടോ, ഇതിവിടെ ഫുള്ള് കാൻഡിലിവർ ആയിട്ടാ പോയത്. ഈ ഒരു ഏരിയ ദാ മൊത്തം കാൻഡിലിവർ ആയിട്ടായി പോയത്. അതേമാതിരി തന്നെ ദാ ആ ഭാഗം കാൻഡിലിവർ ആയിട്ടാ പോയത്. കാൻഡിലിവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ കമ്പി സാധാരണ കമ്പി 5 എണ്ണം ബീമിന്റെ അടിയിലാണ് കൊടുക്കല്. ബീമിന്റെ അടിഭാഗത്താണ് നമ്മൾ 5 കമ്പി കൊടുക്കല്. ഇത് നമ്മൾ കൊടുത്ത ബീമിന്റെ ടോപ്പിൽ ഒന്ന്, ബീമിന്റെ സെന്ററിൽ ടോപ്പിൽ കാൻഡിലിവർ. കാൻഡിലിവർ വരുമ്പോ കമ്പി നമ്മൾ ടോപ്പിലെ കെട്ടണേ, അപ്പോഴാ ലോഡ് എടുക്കുക. അടിയിൽ നമ്മൾ കെട്ടിയിട്ട് കാര്യമില്ല. ഇതിങ്ങനെ സംഘം സ്ട്രൈറ്റ് ഇങ്ങനെ ബലം ഇങ്ങനെ നിൽക്കണം, ഒരിക്കലും തൂങ്ങാൻ പാടില്ല. പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് എന്ത് നമ്മൾ കമ്പിനെ മുകളിൽ കൊടുക്കുന്നത്. ഇത് 4 16-ന്റെ കമ്പിയും ഒരു 12.5 കമ്പിയും ടോപ്പിലാണ് കൊടുത്തത്. കാൻഡിലിവർ വരുമ്പോൾ ഇത് ഇങ്ങനെ കെട്ടണം. കാൻഡിലിവർ എല്ലാ സ്ഥലത്തും നമ്മൾ എന്ത് ചെയ്യണം, അടിയിൽ മൂന്നെണ്ണവും ടോപ്പിൽ രണ്ടെണ്ണം അഞ്ചെണ്ണം കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇവിടെ ഫുള്ള് നമ്മളിതാ കമ്പി കെട്ടി കഴിഞ്ഞിട്ടോ, ഇവിടെ ഫുള്ള് കമ്പി കെട്ടി. പക്ഷെ ഇവിടെ ഭയങ്കര ക്ലോസ് ആയതിനോട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ കമ്പി പണി പറഞ്ഞാല്. നമ്മളെ റൂട്ടിന് പോയില്ലെങ്കിൽ പോണ റൂട്ടിന് തെളിക്കുക. അത് ചൊല്ലുണ്ടല്ലോ, തെളിക്കണ വൈക്കണ പോയില്ലേ പോയില്ലേ പോണ വൈക്ക തെളിക്കുക. അതാ ഇപ്പൊ ഇവിടെ നടത്തിയത്. ഫുള്ള് ക്ലോസ് അതെന്താ ഇത് ഫുള്ള് ഇടയ്ക്കിടയ്ക്ക് കൺസീൽഡ് ബീം വന്നതിനോട് ക്രാങ്കിന്റെ ബൂത്ത് വേണ്ടി ആവശ്യമില്ല. ഫുള്ള് 10 mm 10 mm, അത് ഫുള്ള് 10 mm കമ്പി നമ്മൾ കയറ്റിയത്. ഫുള്ള് 10 mm കമ്പി 6 ഇഞ്ച് ഗ്യാപ്പ്, 6 15 സെന്റിമീറ്റർ നമ്മൾ കെട്ടിയത്. ഇത് ഫുള്ള് ഡബിൾ ലെയർ ആയിട്ട് കേട്ടോ, ഡബിൾ ലെയർ, ഇത് മൊത്തം ഡബിൾ ലെയർ ആയിട്ട് വന്നത്. ഈ മൊത്തം ഡബിൾ ലെയർ ആയിട്ട് വരുന്നത് എന്താ വെച്ചാൽ ക്രാങ്കിനേക്കാളും ലേസൂടി ഒരു ബലം കൂടും. കാരണം ഈ കമ്പി മൊത്തം ഡയറക്റ്റ് നിരത്തിയതാണ്. നമ്മൾ ഓരോരോ റൂം സെപ്പറേറ്റ് കെട്ടിയതല്ല, എല്ലാ റൂമും ഉയർന്ന കമ്പി മൊത്തം ഡയറക്റ്റ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ കാൻലിവറിന്റെ ഒരു പവർ ഈ കമ്പിക്ക് വരും. കമ്പി മൊത്തത്തിൽ നമ്മൾ നൂർത്തി കെട്ടുന്നോട് ഓരോരോ റൂം കട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ചെറിയൊരു തൂക്കം വരും. ഇതാകുമ്പോൾ അതുണ്ടാവില്ല. നമ്മൾ ബീമിന്റെ കാൻലിവറൊക്കെ കൊടുക്കണ്ടല്ലോ, അതേ ഒരു പവർ വരും ഈ കമ്പിക്ക്. അതാണ് മൊത്തം 10 mm കമ്പി 6 ഇഞ്ച് ഗ്യാപ്പിൽ കെട്ടിയത്. ഈ ഒരു റൂം മാത്രം ലേശം ഒരു വലിപ്പമുള്ള റൂമുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഫുള്ള് കമ്പി എന്ത് 6 ഇഞ്ചാക്കി 10 mm ആക്കി ഞാൻ. എന്നാ വിഷയമല്ല, ബാക്കിയുള്ള പ്രശ്നമില്ല. ഈ ഒരു കൺസീല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുമരിന് ബദലാണ് കൺസീല് വരുന്നത്. ഇവിടെ കൺസീല്, ആ അറ്റത്തൊരു കൺസീല്, പിന്നെ അതിന്റെ ഇടയിൽ 2 ബീമുണ്ട്, പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ ഒരു ക്രാങ്കിന് ഒരു ആവശ്യമില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇവിടെ പണി നിർത്തും. അതുകൊണ്ട് നമ്മളെ ഈ പണിയും തീർന്നു. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ നമ്മൾ കാണാം. Thank you.